ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. ഈ യാത്രയുടെ ഞങ്ങളുടെ മൂന്നാമത്തെ ദിവസമാണ്. ഇത് പ്രയാഗ്രാജാണ് നമ്മളുടെ സ്ഥലം. അപ്പം നമ്മൾ ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മൾ ഇന്ന് ഇപ്പം രാവിലെ ഇവിടുന്ന് ചെക്ക് ഔട്ട് ആവും. നമ്മൾ നേരെ പോകുന്നത് വാരണാസിയിലേക്കാണ്. ഇതാണ് നമ്മൾ താമസിച്ച ഹോട്ടൽ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ, അതായത് പ്രയാഗ്രാജിൽ നമ്മൾ പോയിട്ടുള്ള സ്ഥലങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ ഞാനിവിടെ കാർട്ടിൽ കൊടുക്കാം, അപ്പോൾ കാണാത്തവരൊന്ന് കാണാം. അപ്പം നമ്മുടെ ഈ ഒരു യാത്രയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ അവരോട് കൂടെ ആയിട്ട് പറയുകയാണേ. അതായത് എൻ്റെ പേര് ഷാരി എന്നാണ്, ഞാൻ ട്രാവൽസ് ചെയ്യുവാണ്. ഡോറയുടെ പ്രയാണം എന്നാണ് നമ്മളുടെ ട്രാവൽസിൻ്റെ പേര്. ആറ് വർഷമായിട്ട് ടൂർ പാക്കേജുകൾ ചെയ്യുന്നു. ഇത്തവണ ഈ ഒരു യാത്രയിൽ ആകെ പതിനൊന്ന് പേരാണ് നമ്മളുടെ കൂടെയുള്ളത്. അപ്പോൾ വളരെ രസകരമായിട്ടുള്ള, അല്ലെങ്കിൽ എന്താ പറയുക, വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു മൂന്നാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വാരണാസിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു മൂന്ന് നാല് മണിക്കൂർ ജേണി ഉണ്ട്. നമ്മളൊരു ഉച്ചയോടുകൂടെയാണ് അവിടെ എത്താനായിട്ട് പ്ലാൻ. അവിടെ ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളിൽ പോവാം, ഇതൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഗംഗ ആരതി, ഇതൊക്കെയാണ് കാണുന്നത് കേട്ടോ. പക്ഷെ അതിനു മുമ്പ് ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് സാരി വാങ്ങിക്കാനാണ്. ഇവിടെ സാരി നെയ്യുന്ന ഒരു ഗ്രാമം, ഗ്രാമം എന്ന് പറയാൻ പറ്റില്ല, ഇവിടെ എല്ലാവരും ഇങ്ങനെ ഈ ഒരു ജോബ് ചെയ്യുന്നവരാണ്. ഇവിടെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ആ നെയ്യുന്ന സ്ഥലം അല്ലെങ്കിൽ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പോകുന്നത്. ബിൽഡിങ്ങുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ. അപ്പം നമ്മൾ ഏകദേശം വാരണാസിയിൽ എത്തി എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പം ഇവിടുത്തെ ഷോപ്പിംഗ് ആദ്യം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. അതായത് പുരാതന നഗരം എന്നാണ് വാരണാസിയെ പറയുക. അപ്പം അതിൻ്റേതായിട്ടുള്ള ആ നഗരത്തിലെ ആ ബിൽഡിങ്ങുകൾക്കുമൊക്കെ നമുക്ക് അങ്ങനെ തന്നെ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ആ പഴയ കാലത്തെ കെട്ടിടങ്ങൾ പോലെ തന്നെയാണ്. ഇപ്പം ഇത് സാരി ഉണ്ടാക്കുന്നതിൻ്റെ നൂലും കാര്യങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടുത്തി തരുവാണ്. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ കുറേ സംഭവങ്ങൾ, കുറേ ഡീറ്റെയിൽ ആയിട്ടൊക്കെ ആൾ പറഞ്ഞു. ഞാൻ ഫുൾ വിശദമായിട്ടുള്ള കാര്യങ്ങളൊന്നും നിങ്ങളോട് ഷെയർ ചെയ്യാൻ എന്താ പറയുക ഉദ്ദേശിക്കണില്ല. കാര്യം വേറൊന്നുമല്ല, ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ അതിൻ്റെ ബിഹൈൻഡ് എന്നതിനേക്കാൾ ഉപരി സാരി പർച്ചേസ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ബനാറസി സാരി. ബനാറസ്, വാരണാസിയുടെ മൂന്ന് പേരാണല്ലോ, കാശി, അതേപോലെ തന്നെ ബനാറസ്. അപ്പോൾ ബനാറസി സാരികളുടെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു നഗരം കൂടിയാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നും ഇതൊക്കെ മേടിക്കും, പക്ഷെ എന്നാലും അത് തനതായ സ്ഥലത്തു നിന്ന് മേടിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടല്ലോ. അങ്ങനെ ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും അത്യാവശ്യം പർച്ചേസ് ചെയ്ത്. നാട്ടിൽ നിന്ന് വലിയ റേറ്റ് കുറവെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയുടെ ഒക്കെ വ്യത്യാസം നമുക്കുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കിട്ടി. അവെല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് തിരിച്ചു പോവാണ് വണ്ടിയിലോട്ട് കയറാനായിട്ട്. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ അടുത്ത പ്ലാൻ ഞാൻ പറഞ്ഞല്ലോ, രണ്ട് ക്ഷേത്രങ്ങൾ പോവുക, പിന്നെ അതുപോലെ ഗംഗാരതി.
Today we are going to cover the Hanuman temples, four thousand five hundred year old, and the goddess Durga temples, and also Sankat Mochan temples built by the Bengali.
അപ്പോൾ നമ്മുടെ ഗൈഡ് ഇന്നത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നതാണ്. നല്ല ഒരു ഗൈഡാണ് കേട്ടോ, നല്ല ക്ഷമയുള്ള, നമ്മളുടെ കൂടെ എല്ലാത്തിനും കൂടെ നിൽക്കുന്ന വളരെ എന്താ പറയുക സാധുവായിട്ടുള്ളൊരു മനുഷ്യൻ. വളരെ പ്രൊഫഷണലും ആണ് കേട്ടോ. കാര്യം ഒരു ടൈം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ല, പറഞ്ഞതിൻ്റെ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നേരത്തെ പുള്ളി എത്തും. വലിയൊരു ക്ഷേത്രമാണ് കേട്ടോ. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നന്ദിയുടെ ചെവിയിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞാൽ അത് സാധിക്കും എന്നാണല്ലോ വിശ്വാസം. ഓരോ ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ നമുക്ക് നമുക്ക് സാധിക്കോ ഇല്ലയോ എന്നുള്ളതല്ല, അവിടെ എന്താണോ ആചാരം അത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണല്ലേ. അപ്പം അതൊക്കെ നമ്മളെല്ലാവരും അങ്ങനെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു, എല്ലാവരുടെ ആഗ്രഹവും നടക്കട്ടെ.
അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് കടക്കുകയാണ്. അതായത് പിന്നെ വാരണാസിയിലെ ഗംഗാ ആരതി കാണാനായിട്ടാണ് ഈ പോകുന്നത്. ദശാശ്വമേധ് ഘട്ടിലാണ് ഗംഗാ ആരതി നടക്കുന്നത്. അതിൻ്റെ അവിടേക്ക് തന്നെ നമ്മളുടെ ട്രാവലർ പോവില്ല, കുറച്ച് ബാക്കോട്ടാണ് നിർത്തിയത്. അവിടെ നിന്നും ഇതുപോലെയുള്ള ഓട്ടോറിക്ഷകളെടുത്ത് അല്ലെങ്കിൽ റിക്ഷ, ഇലക്ട്രിക് സ്കൂട്ടർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് നമ്മളിങ്ങനെ പോകുന്നത്. ഇതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കാരണം നമ്മുടെ നാട്ടിലില്ലാത്തതാണല്ലോ. പാവം ആള് സൈക്കിളാണ് ചവിട്ടുന്നത്, നമുക്കൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവരുടെ ആ ഒരു രീതി അങ്ങനെയാണ്. നമ്മൾ പക്ഷെ പറഞ്ഞതിനേക്കാട്ടിലും കൂടുതൽ പൈസ ആൾക്ക് കൊടുത്തു കേട്ടോ. അത് നമുക്ക് ഒരു ഒരു പാവം തോന്നി. നമ്മുടെ കൂടെയുള്ള സരസ്വതി എന്ന് പറയുന്ന ചേച്ചൻ ചേച്ചിക്ക് നടക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇത്രയും തിരക്കുള്ളൊരു സമയമായതുകൊണ്ട് തന്നെ സ്പീഡിൽ നടക്കാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എന്താ പറയുക, നമ്മൾ ഇങ്ങനെയുള്ള കുറേ സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മുടെ കൂടെയുള്ള എല്ലാവരും കണ്ടില്ലേ, ഇവിടുത്തെ ഒരു തിക്കും തിരക്കും കണ്ടോ. കുറച്ച് നേരം ഞാൻ ഇവിടുത്തെ വോളിയം ഒന്ന് നിങ്ങളെ കേൾപ്പിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഘട്ടിലെത്തി. ഘട്ടിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ ഈ സമയമായി കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിപ്പം ഒരു അഞ്ചു മണി സമയമാണ് കേട്ടോ. അപ്പോഴേക്ക് തന്നെ അഞ്ചേകാല് ആ ഒരു ടൈമാണ്. ഇരുട്ടായ പോലെയല്ലേ ഇവിടെ, അങ്ങനെയാണ്, നേരത്തെ തന്നെ ഇരുട്ടാവും. അപ്പം ഗംഗാ ആരതി കാണാനായിട്ട് ബോട്ടിൽ വെയിറ്റ് ചെയ്യുന്ന ആളുകളാണ്. അതായത് നേരിട്ട് മുമ്പിലിരുന്ന് കാണുമ്പോൾ കുറച്ചും കൂടെ അത് ഭംഗിയാണല്ലോ. അപ്പം അങ്ങനെ നമ്മളും ബോട്ടെടുത്തു. ബോട്ടിൽ എല്ലാവരും സീറ്റിംഗ് ആയി. അപ്പം ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് ഗംഗാ ആരതി കാണാനായിട്ട്. കറക്റ്റ് സമയത്ത് തന്നെ ഗംഗാ ആരതി തുടങ്ങി. ഇനി നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോവാം.
ഒരു മുക്കാൽ മണിക്കൂർ ഉണ്ടായിരുന്നു ഗംഗ ആരതി. ഇതൊരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഈ ദീപപ്രഭയിൽ ഗംഗ ഗംഗാ നദിയെ ആരാധിക്കുന്ന ആ ഒരു കാഴ്ച എന്ന് പറയണത് ലൈഫിൽ ഒരിക്കലും നമ്മുടെ കണ്ണിൽ നിന്ന് പോവില്ല. അത്രയും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ബോട്ടിലൂടെ ഒരു കറക്കം കറങ്ങാൻ പോവാണ്. നാളെ ദേവ് ദീപാവലിയാണ്. അതായത് ദീപാവലി കഴിഞ്ഞ് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ എല്ലാ ദൈവങ്ങളും ഭൂമിയിലേക്ക് ഇറങ്ങും എന്നുള്ളതാണ് വിശ്വാസം. ആ ഒരു ദിവസമാണ് നാളെ. നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല ഇങ്ങനൊരു ഡേറ്റ് നമ്മൾ തിരഞ്ഞെടുത്തത്. പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് നമുക്ക് ഇങ്ങനൊരു അപൂർവമായിട്ടുള്ള ആ ഒരു ദിവസത്തിൽ കൂടെ വാരണാസിയിൽ പങ്കുചേരാനായിട്ട് പറ്റി. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് എല്ലാവർക്കും ഉണ്ട്. നാളെ അതിന് നമ്മൾ പ്രത്യേക ബോട്ടിംഗ് ഒക്കെ വേറെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഫുൾ ഇങ്ങനെ ലൈറ്റും ഇട്ടിട്ട് കാണുന്നത് നോർമലി ദിവസങ്ങളിൽ ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഇത് ഈ ദേവ് ദീപാവലി ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇത്രയും ഭംഗിയുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റിയത്. അപ്പം അങ്ങനെ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഘട്ടുകളിലൂടെ നമ്മളിങ്ങനെ നടന്ന് ഇപ്പം നിങ്ങളവിടെ കാണുന്നുണ്ടോ ഒരുപാട് പേര് കിടക്കുന്നത്. അതായത് ഇവിടെ വന്ന് കിടന്ന് ഇവിടെ രാവിലെ കുളിച്ച് വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പൊ റൂമൊന്നും എടുക്കാതെ ഒത്തിരി ആളുകൾ അങ്ങനെ എടുക്കുന്നവരുണ്ട്. അപ്പൊ ഇതിവിടെ നടക്കുന്ന ഒരു ഡാൻസ് പരിപാടിയാണ്.
അപ്പോൾ ഇതാണ് നമ്മളുടെ ഹോട്ടൽ കിയാര. ഇവിടെയാണ് നമ്മൾ ഇന്ന് താമസിക്കുന്നത്. നാളെയും നമ്മൾ ഇവിടെയാണ്. മറ്റന്നാളാണ് നമ്മൾ ഇവിടുന്ന് നാട്ടിലോട്ട് പോകുന്നത്. ഇതാണ് നമ്മളുടെ റൂം. ഇനി നമ്മളുടെ ഭക്ഷണം കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പം ഭക്ഷണത്തോടുകൂടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് തുടങ്ങി ഡിന്നറിൽ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിച്ചു കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് അടുത്ത വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.